ഹരേ കൃഷ്ണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നവരാത്രിക്കാലല്ലേ? അപ്പം ഇന്ന് മുളയങ്കാവ് ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു ദർശനം നടത്തി. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മളെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ കൊപ്പം ഭാഗത്താണ് മുളയങ്കാവ് ക്ഷേത്രം ഉള്ളത്. വളരെ പ്രശസ്തമായ കാളവേലകളും പൂരവും നടക്കുന്ന മുളയങ്കാവിലെ പൂരം വേല എന്നൊക്കെ പറഞ്ഞാൽ കാളകളുടെ വേലയാണ്. ആ കാളവേല, കരിവേല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പ്രധാനമായിട്ട് ഒരുപാട് പഴക്കമുള്ള ആ ഒരു വേലയാണ്. ധാരാളം കാളക്കൂട്ടങ്ങളെ കെട്ടിയുണ്ടാക്കിയിട്ട് എഴുന്നള്ളിക്കുന്ന ഒരു പതിവാണ്. അത് രാത്രിയാണ് കാര്യമായിട്ടുണ്ടാവുക. കാളവേല രാത്രിയായിട്ടാണ്. ഒരുപാട് സ്ഥലത്തുനിന്ന് ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ഭക്തജനങ്ങൾ ഒഴുകിയെത്താറുണ്ട്. പൂരവും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭഗവതിയുടെ അമ്പലവും കുറച്ച് കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലും ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ഉപദേവതകളില്ല ഈ ക്ഷേത്രത്തിൽ. അത് വലിയൊരു കാര്യമാണ്. കാരണം വളരെ ചുരുക്കം ക്ഷേത്രങ്ങൾ മാത്രമാണ് ഉപദേവതകളില്ലാത്ത ക്ഷേത്രമായിട്ടുള്ളത് നമ്മളെ കേരളത്തിൽ. പിന്നെ വേറൊരു പ്രശസ്ത എന്താണെന്ന് വെച്ചാൽ രണ്ട് മുഖമണ്ഡപങ്ങളാണ് ഉള്ള ക്ഷേത്രമാണ്. അപ്പോൾ രണ്ട് മുഖമണ്ഡപങ്ങളും ഉപദേവതകളില്ലാത്തതുമായ ഒരു ക്ഷേത്രം ആണ് മുളയങ്കാവ്. അതിൻ്റെ ആ ഒരു രണ്ട് മുഖമണ്ഡപങ്ങൾ ഉണ്ടാവാനുള്ളൊരു കാരണം ഒരു ഐതിഹ്യം പോലെ പറഞ്ഞ് കേട്ടത്, ബാലസ്വരൂപിണി ഭാവത്തിലായിരുന്നു വടക്കോട്ട് ദർശനമുള്ള ദേവിയായിരുന്നു. അപ്പോൾ ഒരു സമയത്ത് ആനയെ കൊടന്നു. ആനയെ കണ്ടപ്പോൾ ദേവി കോപത്തിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതൊരു ഐതിഹ്യം. അങ്ങനെയാണ് രണ്ട് മുഖ മണ്ഡപം ഉണ്ടായത്. അതിൻ്റെ തന്നെ വേറൊരു കഥയും കൂടിയുണ്ട്. ഇത് ശരിക്കും മുളങ്കാടുകൾ നിറഞ്ഞ സ്ഥലമായിരുന്നു. അപ്പോൾ ഒരു മുളയ സ്ത്രീ മുള വെട്ടാൻ വേണ്ടി വന്നപ്പോഴേ, മുളയനും കൂടി മുള വെട്ടാൻ വേണ്ടി വന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന ആയുധം മൂർച്ച കൂട്ടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കല്ലിൽ നിന്ന് ചോര വരികയും അവിടുത്തെ വെള്ള അടുത്ത നായരെ, വെളുത്തടുത്ത നായരെ കണ്ട് അവർ തമ്പുരാനെ അറിയിച്ച് അങ്ങനെയാണ് അവിടെ ക്ഷേത്രം പണി ഒക്കെ ഉണ്ടായത് എന്നാണ് ഒരു ഐതിഹ്യമുള്ളത്. അതുകൊണ്ടാണ് മുളയങ്കാവ് എന്നുള്ള പേര് വന്നത്.
പിന്നെ ഇവിടുത്തെ ഈ മാറിയിരിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അതായത് ഈ മുള വെട്ടാൻ വേണ്ടിയിട്ട് ധാരാളം മുളകളല്ലേ അന്ന് ഈറ്റ അതുപോലത്തെ മുളയൊക്കെ വെട്ടാൻ വരുമ്പോൾ കൂട്ടം കൂടിയിട്ട് ഗ്രാമവാസികൾ വന്നിരിക്കുന്ന സമയത്ത് ആന ഉണ്ടായി. അപ്പോൾ ആന കണ്ടപ്പോൾ ഈ ഗ്രാമവാസികൾ ദേവിയെ സ്തുതിച്ച് പാടിയിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ആ നിമിഷത്തിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് ഈ ആനേനെ ദൂരേക്ക് അങ്ങോട്ട് മാറ്റി ഏകദേശം 1 കിലോമീറ്റർ, അതെന്നും കാണാം, 1 കിലോമീറ്റർ അങ്ങോട്ട് വണ്ടുന്തറ എന്നുള്ള സ്ഥലത്താണ്. ഇപ്പോഴും ആ ആനേനെ ശിലയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ദേവി ദേഷ്യപ്പെട്ടിട്ട് ആനയെ ശിലയാക്കിയിട്ട് ഇപ്പോഴും ആനയുടെ ആ ഒരു ആനപ്പാറ മുളയങ്കാവ് വണ്ടുന്തറ റൂട്ടിൽ വണ്ടുന്തറ എന്ന ഭാഗത്താണ്. ശരിക്കും ഇവിടുന്ന് പാലക്കാട്ടേക്കും പോകുന്ന വഴിയാണ്, കൊപ്പത്ത് കൂടെ പാലക്കാട്ടേക്കും പോകുന്ന വഴിയാണ്, ചെർപ്പളശ്ശേരി വഴിയൊക്കെ പോണ വഴിയിലാണ് ഈ ആന. ഒരു സൈഡിലാണ്, ഒരു മലയുടെ ചെരുവിലാണ് ഇത്. അതാണ് ഇപ്പോൾ ഒരു ഐതിഹ്യം ഉള്ളത് അവിടെ. ഈ പ്രധാനമായിട്ടും ഈ പൂരത്തിൻ്റെയും കാളവേലയ്ക്കാണ് പ്രാധാന്യം. കാളവേലയും കരിവേലയും എന്ന് പറഞ്ഞാൽ അഞ്ചാം വേലയും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പ്രശസ്തമാണ്. 4 ദേശക്കാർക്കാണ് അതിൻ്റെ പ്രധാനം. അതിൽ തന്നെ ഒരു ദേശക്കാർ, ചെറുകോട് ദേശക്കാർക്ക് ഒരു പ്രത്യേകത ഇതിലാണ്. വടക്ക് ദേശത്ത്, അതായത് വടക്കേ നടയിലൂടെ മാത്രമാണ് അവർക്ക് പൂരത്തിൻ്റെ അന്ന് പ്രവേശിക്കാൻ പറ്റുക എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ ഞാൻ പോയിട്ട് അമ്പലസ്ഥാനമൊക്കെ.
ഈ എന്താ പറയുക, മുളയ ഹരിജന സമുദായത്തിനൊക്കെയുള്ള ഏറ്റവും പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്. എല്ലാവരും ഉണ്ടെങ്കിൽ കൂടി, കാരണം അവരാണ് ഇത് ഉണ്ടാവാൻ ഉത്ഭവത്തിൻ്റെ കാരണം. അപ്പോൾ അതുകൊണ്ട് അവരുടെ കൂടി ദേവിയായിട്ടാണ്. കാരണം വേറെ അന്നൊക്കെ ജാതി മതങ്ങൾക്ക് വലിയ ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു അതിൽ അവർ കണ്ടെത്തിയ, അവരിൽ നിന്ന് ഉത്ഭവിച്ച എന്ന് പറയാം, അങ്ങനെയുള്ള ആ ഒരു പ്രത്യേകമായ രീതിയാണ്. അപ്പോൾ ക്ഷേത്രത്തിന് വളരെ പ്രശസ്തിയുണ്ട്. ഏറ്റവും കൂടുതൽ കാളവേലയ്ക്കാണ് അവിടുത്തെ പ്രാധാന്യം. അത് രാത്രി അനേകം നൂറുകണക്കിന് ഏണക്കാളകളായിട്ട് ഒരു കാഴ്ച വളരെ രസകരമാണ്. അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഏതായാലും നവരാത്രിക്കാലമാണ്, അപ്പോൾ ഒന്ന് ദർശിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ എത്തിയപ്പോഴാണ് ഈ ഒരു ഐതിഹ്യം കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും പോരായ്മകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അറിയുന്ന ആളുകൾ പറയുക. അപ്പോൾ നമുക്ക് അതും ഒക്കെ ആയിട്ട്, കാരണം അറിവിന് ഒരാൾക്കും അറിവ് മുഴുവനാവില്ല. അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംവദിക്കുക. എന്ത് മെസ്സേജുകളുണ്ടെങ്കിലും അയച്ചോളൂ, മറുപടി ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നവരാത്രി ആശംസകൾ എല്ലാവർക്കും. പ്രധാനമായും ഈ നവരാത്രി കാലത്ത് വൈകുന്നേരം അന്നദാനമുണ്ട്. പിന്നെ ഞായറാഴ്ചകളിൽ പ്രാതലുണ്ട് കേട്ടോ. അതാണ് കാര്യമായിട്ടിപ്പോൾ പറയാനുള്ളത്. അത് നവരാത്രി കാലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ.